നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
ഭാരതപ്പുഴയിൽ ഏറ്റവും കൂടുതൽ മണൽക്കടത്ത് നടക്കുന്നത് തിരുനാവായിൽ നിന്ന്. അനിയന്ത്രിതമായി മണൽക്കടത്ത് മൂലം പുഴയുടെ അടിത്തട്ടിലെ മണലും ചെളിയും നീങ്ങിയിട്ടുണ്ട്. ഇത് ഭാരതപ്പുഴയുടെ ഘടന തന്നെ മാറ്റിയതിനാൽ വരും കാലങ്ങളിൽ പുഴ വറ്റി വരളാനും ശുദ്ധജലക്ഷാമത്തിനും ഇടയാക്കുമെന്ന് ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ വിലയിരുത്തുന്നു. തിരുനാവായ കടവ്, നവാമുകുന്ദ ക്ഷേത്ര പരിസരം, താഴത്തറ, രാങ്ങാട്ടൂർ ഭാഗങ്ങളിൽ നിന്നാണ് 2 വർഷത്തിനിടെ വൻതോതിൽ മണൽ അപ്രത്യക്ഷമായിരിക്കുന്നത്. ഇതിനാൽ പുഴയിൽ ശുദ്ധജല വിതരണത്തിനായി ഒരുക്കിയ കിണറുകൾ ഉയർന്ന നിലയിലായിട്ടുണ്ട്. ഭാരതപ്പുഴയിലെ ജലനിരപ്പിന് അനുസരിച്ചായിരുന്നു കിണറുകൾ സ്ഥാപിച്ചിരുന്നതെങ്കിലും പ്രദേശത്തെ മണലും പുഴയുടെ അടിത്തട്ടിലെ മണ്ണും ചെളിയും വരെ നീങ്ങിയതിനാലാണ് കിണറുകൾ ഉയർന്ന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഭാരതപ്പുഴയിലെ മണലെടുപ്പ് പൂർണ്ണമായും നിരോധിച്ച് 12 വർഷം കഴിഞ്ഞിട്ടും തിരുനാവായിൽ നിന്നുള്ള അനധികൃത കടത്തിന് കുറവുണ്ടായിട്ടില്ല. ഇതുമൂലം പുഴയുടെ ഇരുഭാഗത്തും വലിയ ചാലുകൾ രൂപപ്പെട്ടും നടുഭാഗം ഉയർന്ന് കാടുമൂടിയും കിടക്കുകയാണ്. കുറ്റിപ്പുറം മുതൽ ചമ്രവട്ടം വരെ 100-ൽ പരം സ്ഥലങ്ങളിൽ നിന്നാണ് ഭാരതപ്പുഴയിൽ നിന്ന് രാവും പകലുമില്ലാതെ മണൽ കടത്തുന്നത്. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.